അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എന്റെ നാടിന്റെ ആഭിമുഖ്യത്തിൽ അമ്മമാരെ ആദരിക്കുന്ന അമ്മ മനസ്സ് പദ്ധതിയുടെ കോതമംഗലം നിയോജക മണ്ഡലം തല ഉദ്ഘാടനം നടത്തി. സിനിമാ സീരിയൽ താരം സീമാജി നായർ ഉദ്ഘാടനം ചെയ്തു. എന്റെ നാടിന്റെ ആഭിമുഖ്യത്തിൽ അമ്മമാരെ ആദരിക്കുന്ന അമ്മ മനസ്സ് പദ്ധതിയുടെ കോതമംഗലം നിയോജക മണ്ഡലം തല ഉദ്ഘാടനം നടത്തി. കോതമംഗലം ലയൺസ് ഹാളിൽ നടന്ന ചടങ്ങിൽ സിനിമാ സീരിയൽ താരം സീമാജി നായർ ഉദ്ഘാടനം നിർവഹിച്ചു. രാഹുൽ മാങ്കൂട്ടം എംഎൽഎയെ കൂട്ടം കൂടി ആക്രമിക്കുന്നത് കണ്ടപ്പോൾ പ്രതികരിച്ചതിന് മോശമായ പ്രതികരണമുണ്ടായെങ്കിലും സമൂഹമാധ്യമങ്ങളിൽ രാഹുലിന് അനുകൂലമായി പോസ്റ്റിടാൻ പ്രചോദനമായത് നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്യണം എന്ന് അമ്മ ചെറുപ്പം മുതലേ പറഞ്ഞു പഠിപ്പിച്ചത് മൂലമാണെന്ന് സീമാജി നായർ പറഞ്ഞു.
ആദ്യം ഞാൻ രാഹുലിൻ്റെ ഇട്ട പോസ്റ്റ് പോയത് 50 ലക്ഷം പേരാ കണ്ടത്, 5 മില്യൺ ആൾക്കാർ. കാരണം ഞാൻ പോലും ഞെട്ടിപ്പോയി, 50 ലക്ഷം പേരെൻ്റെ കണ്ടു. അതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ 50 ലക്ഷം, അയാൾ മരിച്ചു പോകുന്നത് പോലെ പോയ ഒരു വ്യക്തിയെ 50 ലക്ഷം പേരിലൂടെ എൻ്റെ പോസ്റ്റിലൂടെ എനിക്ക് അയാളെ തിരിച്ച് ഒന്ന് എഴുന്നേറ്റിരുത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ വലിയ സംഭവമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അതിനെന്തോ ഒരു ശക്തിയുണ്ട്. ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഉമ്മൻചാണ്ടി സാറിൻ്റെ വല്ല അനുഗ്രഹമാണെന്ന് പോലും ഞാനത് വിശ്വസിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം കഴിഞ്ഞ് തുടർച്ചയായിട്ട് ഇങ്ങനെ ആക്രമിക്കപ്പെട്ട ഒരു യുവാവില്ല. ഭാവിയുടെ വാഗ്ദാനമാണ്. അതിൽ എന്താ തെറ്റും ശരിയും ബാക്കി അത് പിന്നീട് വരുന്ന കാര്യങ്ങൾ. അതിനുശേഷം ഞാനിട്ട എല്ലാ പോസ്റ്റുകളും 15ഉം 20ഉം 25 ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ശരിയെന്ന് എൻ്റെ അമ്മ പഠിപ്പിച്ചത്, നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ പറയുക. അവിടെ നീ കത്തിയെയോ വെടിയുണ്ടകളെയോ കൂരമ്പുകളെയോ അപമാനങ്ങളെയോ അപവാദങ്ങളെയോ നീ ഭയപ്പെടാൻ പാടില്ല. ഇന്നും ഞാൻ ചെയ്യുന്നു.
ചടങ്ങിൽ 300-ഓളം അമ്മമാരെ ആദരിച്ചു. നിയോജക മണ്ഡലത്തിൽ 5000-ത്തോളം പേരെ ആദരിക്കും. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.